Hello guys, morning. ഞങ്ങളിന്ന് വളരെ രസകരമായ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയനാട് ചുരം കഴിഞ്ഞു. വയനാട് ചുരം കഴിഞ്ഞ് അത് മുട്ടിൽ എന്നൊരു സ്ഥലമുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്. വയനാട് മുട്ടിൽ പ്രശസ്തമായ ഒരു ടേണിംഗ് ആണ്. ഊട്ടിയിലേക്ക് തിരിയുന്ന സ്ഥലമാണ് മുട്ടിൽ. അവിടുന്ന് തിരിഞ്ഞ് ഇപ്പോ നേരെ വടുവഞ്ചാൽ വഴി ടു ഊട്ടി, അതാണ് ഇന്നത്തെ ട്രിപ്പ്. ഈ മനോഹരമായ അതിമനോഹരമായ പ്രകൃതി ഭംഗി കനിഞ്ഞരുളിയ വളരെ രസകരമായ ആരെ മനസ്സും ഒന്ന് കോരിത്തരിക്കുന്ന കുളിർമ കൊള്ളിക്കുന്ന രസകരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലത്ത് കൂടിയാണ് ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരെ ഊട്ടി റോഡാണ്, വയനാട് ഊട്ടി, വടുവഞ്ചാൽ ടു ഊട്ടി റോഡാണ്. എത്ര വർണ്ണിച്ചാലും മനു- ആ, മതി വരാത്ത അത്ര രസകരമായ നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ ഇതിലേക്ക് ഒരു തവണയെങ്കിലും വരണം. വളരെ രസകരമായ ഈ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം നല്ലൊരു കുളിർമ, മനസ്സിനും അത് വളരെ ഒരു ശാന്തത കിട്ടുന്ന പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. കാപ്പിത്തോട്ടങ്ങളാൽ പ്രകൃതി മൂടപ്പെട്ട ഒരു പുതപ്പ് പോലെ ഈ ഭൂപ്രകൃതിയെ പുതച്ചിരിക്കുന്ന ഈ കാപ്പിത്തോട്ടങ്ങൾ കാണുമ്പോൾ നമ്മൾ കുടിക്കുന്ന കാപ്പി ഇവിടുന്നാണ് വരുന്നത് എന്നുള്ളത് ഓർത്തു പോവുകയാണ്. ഒരുപാട് കാപ്പി ഫാക്ടറികളും കാപ്പിത്തോട്ടങ്ങളും ചെറിയ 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 രഞ്ജു ഏജൻസീസ്, രാജാ ടീ സ്റ്റാൾസ്, നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തർ തുടങ്ങി ത- തുറന്നു വെച്ച ചെറിയ ചെറിയ പീടികകളും ആ, വീടുകളും കമനീയമായി അലങ്കരിക്കപ്പെട്ട വീടുകളും അതിനെ ചുറ്റപ്പെട്ട മലനിരകളും ആ മലനിരകളെ മൂടൽ മഞ്ഞുകളാൽ പൊതിഞ്ഞിരിക്കുന്ന വളരെ വർണ്ണാഭമായ കാഴ്ചകളും എല്ലാം വളരെ രസകരമായ കാഴ്ചകളാണ്. അവിടെ ദാ മണ്ണിടിഞ്ഞു പോയതാണോ അതോ മണ്ണിടിച്ചിൽ സംഭവിച്ചതാണോ മണ്ണിടിച്ചതാണോ അറിയില്ല. എന്തായാലും പ്രകൃതിയോട് ചെയ്ത ഒരു ക്രൂരത അല്ലെങ്കിൽ പ്രകൃതി ചെയ്ത ഒരു വിനോ ഒരു വിനോദം ആണ് അത്. നല്ല രസകരമായ നല്ലൊരു കാഴ്ചയാണ്. അപ്പോ വളരെ തുച്ഛമായ യാത്രാ ചെലവിലൂടെ മെച്ചമായ നല്ലൊരു വീഡിയോ, അതാണ് ഞങ്ങളുടെ പോളിസി. അപ്പോ ഇതിലൂടെ ഞങ്ങൾ ആസ്വദിക്കുന്നത് പോലെ തന്നെ ഈ കാണുന്ന ഓരോ ആൾക്കാർക്കും ഈ യൂട്യൂബിലൂടെ ഞങ്ങളുടെ ചാനലിൽ കയറിയാൽ അതിമനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം.
നമുക്ക് എപ്പോഴും എല്ലാ സമയത്തും എല്ലാവർക്കും പുറത്തിറങ്ങി ഇതേപോലെ കാണാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ പ്രകൃതി രമണീയമായ ഈ കാ- ഈ അത് ഞങ്ങള് ഓരോ പോയിന്റുകളും ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കടമ, കർത്തവ്യം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ കാണണം, കാണും. അതിലൂടെ എല്ലാവർക്കും മാനസികമായ നല്ലൊരു സന്തോഷത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എത്ര വർണ്ണിച്ചാലും മതി വരാത്ത അത്ര അത്ര ഭംഗിയോട് കൂടിയ ഒരു സ്ഥലം തന്നെയാണ് വയനാട്. കാരണം ഇവിടെ ആഹ് ഇപ്പൊ ഞങ്ങള് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ട് അടുക്കുകയാണ്. ഇപ്പോഴും നല്ല തണുപ്പാർന്ന കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ തണുപ്പിലൂടെ മന്ദം മന്ദം ഒഴുകി സാവധാനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയ ഒരു യൗവനത്തിന്റെ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാണ്. കാരണം പണ്ടത്തെ കാലത്തൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് ഇതേപോലെ ഫ്രീ ടൈമിലൂടെ യാത്ര ചെയ്യാനും അത് അനുഭവിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ തിരക്ക് പിടിച്ച ജീവിതത്തില് ഒരിക്കലും നമുക്ക് ഇതേപോലത്തെ ഒരു യാത്ര ചെയ്യാന്ന് പറയുന്നത് വളരെ പ്രയാസം നിറഞ്ഞു തന്നെയാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അതിന്റെ ഉള്ളിലൂടെ നമുക്ക് സമയം കണ്ടെത്താനാവില്ല എന്നുള്ളതാണ് എന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ അങ്ങനെ ഇങ്ങനെ ഒരു യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ സാധിച്ചു, ഒരുപാട് സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യാൻ സാധിച്ചു, ഒരുപാട് എൻജോയ് ചെയ്യാൻ സാധിച്ചു. ഇതൊക്കെ നിങ്ങൾക്കും കൂടി വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു നല്ല കാര്യം കൂടിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.